ഭരണാധികാരി ജനങ്ങൾക്ക് ദുസ്വപ്നമായി. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കേണ്ടി വരുമോ? AKG Bhavan പടക്കം ജനങ്ങളിൽ ഏൽക്കാതെ വരികയും അത് പിണറായിക്കും പാർട്ടിക്കും നേരെ ബൂമറാങ് പോലെ തിരിച്ചു വരുന്നതും കണ്ടപ്പോൾ മറ്റൊരു ആനപ്പടക്കവുമായി പിണറായി രംഗത്ത് വന്നിരിക്കുന്നു. PC ജോർജിനെ കേരളത്തിലെ പ്രമാദമായ കള്ളക്കേസിലെ വിവാദ നായികയെ പീഡിപ്പിച്ചു എന്ന കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മുൻപ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയടക്കം എണ്ണിയാൽ തീരാത്തയത്രം വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന പരാതി നൽകിയിട്ടുള്ള ആളാണ് ഇപ്പോൾ ആ ലിസ്റ്റിലേക്ക് PC-യുടെ പേരും വലിച്ചിട്ടിരിക്കുന്നത്. മുൻപ് നൽകിയ പരാതികളെല്ലാം വസ്തുതാ വിരുദ്ധമായിരുന്നു എന്ന് പല അന്വേഷണങ്ങളിൽ തെളിഞ്ഞതാണ്. എന്നാൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ ആർക്കുമെതിരെ എന്തും വിളിച്ചു പറയുന്ന ഒരു സ്ത്രീയുടെ പരാതി കിട്ടി ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മുൻ നിയമസഭാ ചീഫ് വിപ്പിനെ അറസ്റ്റ് ചെയ്യുകയാണ് പിണറായി ചെയ്തത്. സ്ത്രീയുടെ അന്തസ്സിന് നിരക്കാത്ത രീതിയിൽ പെരുമാറിയെന്നും അവരെ കടന്നു പിടിച്ചു എന്നൊക്കെയാണ് സോളാർ നായിക ഉന്നയിച്ചിട്ടുള്ള ആരോപണം. പരാതിക്ക് അടിസ്ഥാനമായി പരാതിക്കാരി പറയുന്ന സംഭവം നടന്നു എന്ന് പറയുന്നത് 2022 ഫെബ്രുവരി 10-നാണ്. അതിനുശേഷം പലതവണ പത്രക്കാരെ കണ്ടപ്പോഴും ഗൂഢാലോചന കേസിന്റെ ഭാഗമായി പോലീസിനെ സമീപിച്ചപ്പോഴും ഇല്ലാതിരുന്ന ഒരു പീഡനകഥ പെട്ടെന്ന് എങ്ങനെയുണ്ടായി എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇന്ന് രാവിലെ PC George Pinarayi തന്നെ അനാവശ്യമായി പീഡിപ്പിക്കുകയാണെന്നും താൻ അതിന് പ്രതികാരം ചെയ്യുമെന്നും പത്രക്കാരോട് പറഞ്ഞിരുന്നു. അതിന് തൊട്ടുപുറകെയാണ് സോളാർ കേസിലെ വിവാദ നായിക തന്നോട് PC George മോശമായി പെരുമാറി എന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. പരാതിക്കാരിയുടെ മുൻകാല ചെയ്തികൾ അറിയാവുന്നവർ ഇത് കള്ളപ്പരാതിയാണോ എന്ന് പോലും പരിശോധിക്കാതെയാണ് അറസ്റ്റിലേക്ക് കടന്നത്. ലക്ഷ്യം വ്യക്തം, പിന്നിലാരെന്നും ജനങ്ങൾക്ക് വ്യക്തം. ഇത് കാടത്തമാണ്, കിരാത ഭരണമാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ സ്വപ്ന ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയതിനു ശേഷം ഒന്നിനു പുറകെ ഒന്നായി ജനശ്രദ്ധ തിരിച്ചുവിടാൻ സർക്കാർ തന്നെ നടപടികൾ എടുക്കുകയാണ്. സ്വപ്നയും പ്രതിപക്ഷവും ഉന്നയിച്ച ഒരു ആരോപണത്തിന് പോലും മറുപടി പറയാൻ ധൈര്യം കാണിക്കാതെ ഇത്തരം പടക്കങ്ങൾ പൊട്ടിച്ച് എത്ര നാൾ മുഖം മറച്ചു പിടിച്ച് കഴിയും കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്കെതിരെ ആര് പ്രതികരിച്ചാലും അവരെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ കാണിക്കുന്ന ധാർഷ്ട്യവും ഭീകരതയും കേരളത്തിലെ സാമാന്യ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികൾക്കെതിരെ പോലും കള്ളക്കേസുകളും അറസ്റ്റുകളുമായി ഭരണാധികാരി ഭീകരവാഴ്ച നടത്തുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന് ഈ ഭരണകൂടത്തിൽ നിന്ന് എന്തെങ്കിലും നീതി ലഭിക്കുമോ? അനീതിക്കും അഴിമതിക്കും അക്രമത്തിനുമെതിരെ ആര് ശബ്ദിച്ചാലും അവരെ തുറങ്കിലടയ്ക്കുന്ന കാട്ടാള ഭരണത്തിന് അറുതി കുറിക്കുവാൻ കേരളത്തിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.